തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ഹാപ്പിനസ് ഫെസ്റ്റിവൽ സ്റ്റാളുകളിൽ ശ്രദ്ധേയമായി പള്ളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ബയോ കെയർ പ്ലാസ്റ്റിക് നിയന്ത്രണ സാനിറ്ററി നാപ്കിൻ ബോധവൽക്കരണ പരിപാടി. സ്വാപ് കാർബൺ ന്യൂട്രാലിറ്റി മിഷന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് നിയന്ത്രണം ആരോഗ്യ സംരക്ഷണം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബോധവൽക്കരണം നടത്തുന്നത്.
അണുബാധയും ലീക്കും വേദനയും ഇല്ലാതെ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന eco friendly medicated bio care sanitary നാപ്കിന്റെ പ്രചരണാർത്ഥമാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. രാവിലെ ഉപയോഗിക്കുന്ന പാഡ് രാത്രി വീട്ടിൽ വന്നതിന് ശേഷം മാറ്റിയാൽ മതിയാകും. കൂടുതൽ ആഗിരണ സംഭരണ ശേഷിയുള്ളതാണ് ഈ പാഡ്. വേദന അകറ്റുന്നതും നേർത്തതും മൃദുലവും മണ്ണിൽ ലയിക്കുന്നതും പരിസ്ഥിതി സൗഹൃദവുമാണ്. സ്ത്രീകൾ ആർത്തവവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് eco friendly medicated bio care sanitary napkin എന്ന് സ്വാപ് കാർബൺ ന്യൂട്രാലിറ്റി മിഷൻ പ്രതിനിധി സാബിറ പറഞ്ഞു.
ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന യൂട്രസ് സംബന്ധമായ ഒരുപാട് അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ആ പീരീഡ്സ് കാലാവധിയിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇച്ചിങ്, ഇറിറ്റേഷൻസ്, ഇൻഫെക്ഷൻസ് മുതലായത്. ഈ പ്ലാസ്റ്റിക് പ്രതലത്തിൽ നമ്മളുടെ നാപ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ അലോവേര ജെല്ലും സർജിക്കൽ കോട്ടനുമാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെള്ളത്തിലും മണ്ണിലും അലിഞ്ഞു ചേരുന്നതാണ്. പ്ലാസ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ആ പ്രതലത്തിൽ ഹോട്ട് ബ്ലഡ് വീഴുമ്പോൾ ഡയോക്സിൻ എന്ന മാരക വിഷം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ അത് ഉള്ളിലേക്ക് തിരിച്ച് യൂട്രസിലേക്കാണ് അത് പോകുന്നത്, വജൈനൽ ഏരിയയിലേക്കാണ് പോകുന്നത്. തന്നെയല്ല, ആ സമയങ്ങളിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും വരുന്നുണ്ട്. അതിനില്ലായ്മ ചെയ്യാൻ നമ്മളുടെ നമ്മുടെ നാപ്കിന് സാധിക്കുന്നുണ്ട്. തന്നെയുമല്ല, വിലയും കുറവാണ്, കംഫർട്ടബിളാണ്. പിന്നെ ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം അത് കട്ട് ചെയ്ത് ഫ്ലഷ് ചെയ്ത് വെള്ളത്തിൽ ലയിക്കുന്നുണ്ട്, മണ്ണിലും ലയിക്കുന്നുണ്ട്. നമ്മൾ എല്ലാം ചെയ്യുന്നത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇതിനെ പ്രൊമോഷനും സെയിലും എല്ലാം നടത്തുന്നത്.
News bureau, Taliparamba.